Rahul Gandhi തുറന്നുവിട്ട വോട്ട് ബോംബുമായിട്ട് ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിലുള്ളതിനേക്കാൾ വലിയ രൂപത്തിലുള്ള ചർച്ചയാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അപ്രതീക്ഷിതമെന്നല്ല, പലരും പല സമയങ്ങളിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിലും രാഹുൽ ഗാന്ധി ആ വിഷയം കഴിഞ്ഞ ആഴ്ച നാലഞ്ച് ദിവസം മുമ്പ് അത് പറയുന്ന സമയത്ത് അതിൻ്റെ അനുരണനങ്ങൾ കേരളത്തിൽ ഇത്ര വലിയ രൂപത്തിലുണ്ടാകുന്നൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഏതായാലും വലിയ രൂപത്തിലുള്ള തുറന്നു പറച്ചിലുകളും വെളിപ്പെടുത്തലുകളും കണ്ടെത്തലുകളുമാണ് കേരളത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം അല്ല തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലേതും കേരളത്തിൻ്റെ പുറത്തുമുള്ള ഈ വോട്ട് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യം വ്യക്തമാണ്, മനസ്സിലാകുന്നുണ്ട്, കൃത്യമായിട്ടും വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, തട്ടിപ്പ് നടന്നിട്ടുണ്ട്. കാരണം ഇത് വെറും ഒരു ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലല്ലല്ലോ രാഹുൽ ഗാന്ധി പോലെയുള്ള ആളുകൾ സംസാരിക്കുന്നത്, കൃത്യമായ തെളിവുകൾ കൊണ്ടാണല്ലോ അവർ നമ്മളോട് സംവദിച്ചിട്ടുള്ളത്. ആ അടിസ്ഥാനത്തിൽ ഇതിൽ സത്യമുണ്ട് എന്ന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്, വിശ്വസിക്കേണ്ടി വരുന്നുണ്ട്. പിന്നൊന്ന്, ഇതിലെ പ്രതിസ്ഥാനത്തുള്ള രാഷ്ട്രീയ പാർട്ടി ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും നടത്തുന്നില്ല. അങ്ങും ഇങ്ങും തൊടാതെ തലയും വാലും ഇല്ലാത്ത പ്രസ്താവനകൾ നടത്തുക എന്നല്ലാതെ കൃത്യമായ രൂപത്തിൽ ഇതിനൊരു മറുപടിയോ അല്ലെങ്കിൽ ഈ വിഷയത്തിലുള്ളൊരു നടപടിയോ ഒന്നുമില്ല അവരുടെ ഭാഗത്തുനിന്ന്. ഒരു മൗനാവസ്ഥയിലാണ് മുഴുവനും. സാധാരണ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ രാജ്യസ്നേഹവും പിന്നെ വിശ്വാസ്യതയൊക്കെ പറഞ്ഞു വരാറുണ്ട്. ഇപ്രാവശ്യം അതുപോലും വേണ്ട രൂപത്തിലില്ല. അതായത് ശരിക്കും പ്രതിരോധത്തിലാണ് ആ പ്രതിസ്ഥാനത്തിലുള്ള കേരളത്തിലേതും കേന്ദ്രത്തിലുമുള്ള ആ പാർട്ടി, കേരളത്തിലെ പ്രതിസ്ഥാനത്തുള്ളതും കേന്ദ്രം ഭരിക്കുന്നതുമായ ആ പാർട്ടി ശരിക്കും പ്രതിരോധത്തിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഇവർ രാജിവെക്കാനൊന്നും പോകുന്നില്ല. ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വവും ബോധ്യവും ബോധവും ഉണ്ടെങ്കിൽ രാജിവെക്കുക വേണ്ടത്. അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്യണം? അവർക്ക് അവരുടെ ബാധ്യതയുടെ മേൽ, അവരുടെ ഉത്തരവാദിത്വത്തിന്മേൽ അവർക്ക് കൃത്യമായ ധാരണയുണ്ടെങ്കിൽ, രാജ്യത്തോട് കൂറുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ ഇതിനാവശ്യമായ നടപടികളും അതുപോലെ തന്നെ ഇത് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണവും നടത്തുകയാണ് വേണ്ടത്. കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യണം. ഏതായാലും ഇതൊന്നും ഏതായാലും കാണുന്നില്ല. ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള നടപടികൾ, വേണ്ട രൂപത്തിലുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. അതിന് കാരണങ്ങൾ പലതുണ്ട്. പക്ഷേ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ വിഷയത്തിൽ, ഈ നമുക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മുഴുവൻ ആളുകൾക്കും, അതായത് ഇന്ത്യയിൽ നേരായ രൂപത്തിലുള്ള ഭരണക്രമമാണ് വരേണ്ടത് എന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ചെയ്യേണ്ടത്, ഇനിയുള്ള ഇലക്ഷനുകളിൽ, തിരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ അത് സുതാര്യമായ രീതിയിൽ നടപ്പിലാക്കാനും നടത്താനും സംഘടിപ്പിക്കാനുമുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടാകണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിൽക്കണം. ഈ ഒരു വിഷയത്തിൽ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇതിലിപ്പോൾ BJP മാത്രമാണ് ഇന്ത്യയിൽ തട്ടിപ്പ് നടത്തുന്നതെന്നും പിന്നെ വോട്ട് കൊള്ള നടത്തിയത് അങ്ങനെയൊന്നും അഭിപ്രായം എനിക്കില്ല. കാരണം കാലങ്ങളായിട്ട് ഈ പിന്നെ കള്ളവോട്ടുകളൊക്കെ നടന്നു വരുന്നുണ്ട് പല സ്ഥലങ്ങളിലായിട്ട് പല രൂപത്തിൽ. അതിൽ പല പാർട്ടിക്കാരുണ്ട്. ഇന്ന് BJPക്ക് എതിരെ നിൽക്കുന്ന പാർട്ടികൾ പോലും പല സമയങ്ങളിൽ അത് നടത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ അങ്ങനെയുള്ള വാർത്തകളൊക്കെ കേട്ടിരുന്നു. പക്ഷേ ഇത്തരത്തിൽ സംഘടിതമായിട്ട് കൃത്യമായ അജണ്ടയോട് കൂടിയിട്ട് ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്നത് ഇങ്ങനെയൊന്നും ആദ്യമായിട്ടാണ് എൻ്റെ അറിവിലുള്ളത്. ആരും ചെയ്യാൻ പാടില്ല, BJP എന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാൻ പാടില്ല.
അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് കൃത്യമായ സുതാര്യമായ രൂപത്തിൽ തിരഞ്ഞെടുപ്പ് നടപടികൾ സംഘടിപ്പിക്കാനും നടത്താനുമുള്ള തയ്യാറെടുപ്പുകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. എങ്കിലേ നമുക്ക് സ്വസ്ഥതയുള്ള ഒരു ഭരണക്രമം നമ്മുടെ നാട്ടിലുണ്ടാവുകയുള്ളൂ. അതിന് വേണ്ടത് എന്തെന്ന് വെച്ചാൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പിന്നെ അടിത്തറ എന്ത് ചെയ്യണം, നന്ന വിപുലമാക്കി അത് നല്ല ചട്ടക്കൂടിലാക്കി കൃത്യമായ രൂപത്തിൽ അതിനെന്ത് ചെയ്യണം, വളർത്തിയെടുക്കണം. അടിത്തറ ശക്തിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ വോട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിലെ ബൂത്തിലെ ഏജന്റുമാർ, ഓരോ പാർട്ടിക്ക് ഏജന്റുമാരുണ്ടാവില്ല ബൂത്തിൽ. പല സമയങ്ങളിൽ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു മുൻകാലങ്ങളിലേക്ക് എന്തിനാണ് ഇവരിങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ. പക്ഷെ അതിൻ്റെയൊക്കെ കൃത്യമായ ഉത്തരവ് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ഇരുന്നാലുള്ള ഗുണവും ഇരുന്നിട്ടില്ലെങ്കിലുള്ള ദോഷവും ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഏതായാലും അത്തരത്തിലിരിക്കുന്ന ഏജന്റുമാർ അവർക്ക് കൃത്യമായ ബോധ്യം നൽകി, അവർക്ക് കൃത്യമായ നിർദ്ദേശം നൽകി കള്ളവോട്ടിനെതിരെയുള്ള കൃത്യമായ ജാഗരണവും ജാഗ്രതയും അവരിൽ ഉണ്ടാക്കണം. ഓരോരുത്തരും വോട്ട് ചെയ്യുന്ന ആരാ, എന്ത്, എവിടെ നിന്നാണ്, എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ച് എല്ലാവരെയും അറിയുന്ന, വോട്ട് ചെയ്യാൻ വരുന്ന ഓരോരുത്തരെക്കുറിച്ചും കൃത്യമായ ബോധ്യമുള്ള ആളുകളെ അതിൻ്റെ ഏജന്റായിട്ട് ഇരുത്തണം. ആരെയോ പിടിച്ച് പിന്നെ ആ ഒരു സ്ഥലത്ത് സ്പേസ് നികത്താൻ വേണ്ടി മാത്രം ഒരാളെ ഇരുത്തുന്ന അവസ്ഥ മാറ്റിയിട്ട് കൃത്യമായി പ്രതിരോധിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ആളുകളെ ഇരുത്തണം. എന്നിട്ട് കൃത്യമായ നിരീക്ഷണം നടത്തണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ 100% അല്ലെങ്കിലും വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ഈ BLOമാരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഇതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ ഈ രൂപത്തിൽ ജാഗ്രത പാലിച്ചാൽ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജാഗ്രത പാലിക്കാൻ തുടങ്ങും. ചോദ്യങ്ങൾ വരുമല്ലോ. ഇപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നടപടിയൊന്നും എടുക്കാൻ സാധ്യതയില്ല എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് ഇനിയുള്ള ഇലക്ഷനുകളിൽ അവർ കുറച്ച് ശ്രദ്ധിക്കും. 100% ശ്രദ്ധിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല, എങ്കിലും കുറച്ചൊക്കെ ശ്രദ്ധിക്കും. കാരണം ഇത്രമേൽ ശ്രദ്ധയോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇടപെടലുകളെ നിരീക്ഷിക്കുന്നുണ്ട് രാജ്യത്തെ പ്രതിപക്ഷവും ജനങ്ങളും എന്നൊരു ബോധ്യം അവർക്കിപ്പോൾ വന്നിട്ടുണ്ടാകും. ആ വസ്തുതകളെ മുൻനിർത്തി അവർ ഇനിയെങ്കിലും കുറച്ചൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങും. എങ്കിലും ചിലപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും നമ്മുടെ ഭാഗത്തു നിന്നുള്ള, പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ കാര്യക്ഷമമായിട്ട് തന്നെ ഉണ്ടാകണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബൂത്ത് ഏജന്റുമാർ, BLOമാരൊക്കെ വേണ്ട രൂപത്തിൽ അവരുടെ ജോലി സത്യസന്ധമായി നിറവേറ്റിയാൽ മാത്രമേ എല്ലാം വേണ്ട രൂപത്തിൽ പ്രതിഫലിക്കുകയുള്ളൂ. അതാണ് സത്യം. ഈ വിഷയത്തിൽ തന്നെ വളരെ പിന്നെ ഒരു വല്ലാത്തൊരവസ്ഥ തോന്നുന്നതെന്ന് വെച്ചാൽ ഇതിൽ കേരളത്തിലുള്ള പ്രതിസ്ഥാനത്ത് വരുന്ന പാർട്ടികളോ നേതാക്കന്മാരോ ഈ കാര്യത്തിലൊരു വേണ്ട രൂപത്തിൽ പൊതുജനങ്ങളോട് ഇതിനൊരു മറുപടി പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അത്രമേൽ കൃത്യമായ തെളിവുകളോടുകൂടെയുള്ള ആരോപണങ്ങളാണ് വരുന്നത്, വെളിപ്പെടുത്തലുകളാണ് വരുന്നത്, കണ്ടെത്തലുകളാണ് വരുന്നത്. എന്നിട്ടും ഒരു മറുപടി പറയാൻ തയ്യാറാകണ്ടേ? വേണ്ട ഒരു പരിഹസിക്കലല്ല മറുപടി, പരിഹാസമല്ല മറുപടി. കൃത്യമായ രൂപത്തിൽ അതിനെ പ്രതിരോധിക്കാനും എന്താണ് സംഭവിച്ചതെന്നോ ആരുടെ ഭാഗത്താണ് വീഴ്ചയെന്നോ ആ വീഴ്ചകളിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം എന്നെങ്കിലും പറയണ്ടേ? എന്ത് ഒന്നും പറയുന്നില്ല ആരും. ഇപ്പം നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ നിന്ന് വന്ന വാർത്ത കണ്ടില്ലേ? എന്താ ഒരാൾക്ക് എത്ര മക്കളാണ്? 50 മക്കൾ, 60 മക്കൾ, ഈ രൂപത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നത്. അവർക്കൊക്കെ വോട്ടും ചെയ്യാനുള്ള അവസരം ഉണ്ടായി. ഇതിനൊക്കെ ആരാ മറുപടി പറയണ്ടേ?
ഇന്ന് പിന്നെ ചില ആളുകളൊക്കെ ഇന്ന് അതിന് മറുപടിയായിട്ട് വന്നിട്ടുണ്ട് അവരുടെ ഭാഗത്തുനിന്ന്, പ്രതിസ്ഥാനത്തുള്ള പാർട്ടിയുടെ ഭാഗത്തുനിന്ന്. അത് മറുപടിയല്ല, പരിഹാസമാണ് ശരിക്ക്. പോയി തൂങ്ങി ചത്തൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആരോടാണ് ഈ വെല്ലുവിളി? മാധ്യമപ്രവർത്തകരോടോ ഇവിടെയുള്ള ജനങ്ങളോടോ? ശരിക്കും ഈ രാജ്യത്തോടല്ലേ ഈ വെല്ലുവിളി? രാജ്യത്തെയല്ലേ വെല്ലുവിളിക്കുന്നത്? ശരിക്കും ഈ ചെയ്ത പ്രവൃത്തി എന്നാണ് ഇതിന് പിന്നിലുള്ള ആളുകൾ പ്രവർത്തിച്ചത് രാജ്യദ്രോഹമാണ്, അതിലൊരു സംശയമില്ല. ഏതായാലും ഇതിപ്പോൾ ഞാൻ ഇന്നത്തെ ചില വാർത്തകൾ കണ്ടപ്പോൾ ചെയ്യാൻ തോന്നിയതാണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ ഇതിൽ മെയിനായിട്ട് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യമാണ്. ഒന്ന്, ജാഗ്രത പാലിക്കുക. ബൂത്ത് ഏജന്റുമാർ, രാഷ്ട്രീയ പാർട്ടികൾ, പൊതുജനങ്ങൾ എല്ലാവരും ഈ വിഷയത്തിൽ ജാഗ്രത പാലിക്കുക. പിന്നെ ഭരണഘടനയ്ക്ക് കാവലാളാകുക. പിന്നെ രണ്ടാമത്തെ കാര്യം, മറുപടി എന്ന് പറഞ്ഞാൽ പരിഹാസമല്ല. കാരണം രാഹുൽ ഗാന്ധിയും ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വെറുതെ വായുവിൽ എഴുതി കൂട്ടിയിട്ടുള്ള അല്ല, മറിച്ച് കൃത്യമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ വെച്ചിട്ട് അവലോകനം ചെയ്ത് കൃത്യമായ തെളിവുകളോടുള്ള ആരോപണങ്ങളാണ്, വസ്തുതകളാണ്. അപ്പോൾ വസ്തുതാപരമായിട്ട് തന്നെ മറുപടി പറയണം.